അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ 2 ദിവസമായി ജനങ്ങൾ വല്ലാത്തൊരു പരിഭ്രാന്തിയിലാണ്. എന്താ കാരണമെന്നോ? അതെ, കോവിഷീൽഡ് പോലെയുള്ള കോവിഡ് വാക്സിൻ എടുത്ത ഓരോ ആളുകൾക്കും ഹൃദയാഘാതം, രക്തം കട്ട പിടിച്ചു പോകുന്ന അവസ്ഥകളും ബ്രെയിൻ സ്ട്രോക്കും അങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കലുകളും ഉറക്കത്ത് നിന്ന് സൈലന്റ് അറ്റാക്കുമൊക്കെ ഉണ്ടാകുമെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് മറ്റാരുമല്ല, അതിന്റെ മാനുഫാക്ചേഴ്സ് തന്നെയാണ്. സ്വാഭാവികമായും കോവിഡ് വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ട സമയത്ത് സംരക്ഷണം നൽകുമെന്ന് ഒരു തെറ്റായ വാഗ്ദാനത്തിലൂടെ ജനങ്ങൾക്ക് അടിച്ചേൽപ്പിച്ച, അതെ, റേഷൻ കടയിലേക്ക് പോകണമെങ്കിൽ, ഒരു മുതിർന്ന ഇന്ത്യൻ പൗരനെ സ്വന്തം പെൻഷൻ വാങ്ങണമെങ്കിൽ, ബാങ്കിൽ പോകണമെങ്കിൽ എന്തെല്ലാം മനുഷ്യജീവിതത്തിൽ ആവശ്യങ്ങളുണ്ടോ സകല ആവശ്യങ്ങൾക്കും വാക്സിൻ എടുത്തെങ്കിലേ നിങ്ങളെ പുറത്തു പോകാൻ അനുവദിക്കുകയുള്ളൂ എന്നൊക്കെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഒട്ടേറെ പ്രവാസികൾ പ്രവാസ ജീവിതം നയിച്ച് കുടുംബം പോറ്റുന്ന ആളുകൾ കുടുംബം പട്ടിണിയായ സാഹചര്യത്തിൽ കുടുംബം പോറ്റാൻ വേണ്ടി പ്രവാസ ലോകത്തിലേക്ക് പോകുന്നതിന്റെ ഭാഗമായൊക്കെ വാക്സിൻ ഫസ്റ്റ് ഡോസും പിന്നെ ബൂസ്റ്റർ ഡോസും ഒക്കെ എടുത്ത് ആരോഗ്യം സംരക്ഷിക്കാം, ജീവൻ രക്ഷിക്കാം എന്നൊക്കെ തെറ്റായ സന്ദേശം നൽകി, തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങൾക്ക് വാക്സിൻ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഒന്ന് ഓർത്തു നോക്കൂ നിങ്ങൾ, ആ ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിൽ ജീവിച്ച ഓരോ മലയാളിയും ഒന്ന് ഓർത്തു നോക്കൂ, എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് മലയാളികൾ വാക്സിൻ എടുത്തത്. ശാസ്ത്രലോകം നമ്മെ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസമായിരുന്നു പല ശാസ്ത്രവാദികൾക്കും. എന്നാൽ എന്നെപ്പോലെ അക്യുപഞ്ചർ ചികിത്സയിൽ വിശ്വാസമുള്ള ഒട്ടേറെ പേർ വാക്സിൻ എടുക്കരുതേ, വാക്സിൻ അപകടമാണ്. എത്രത്തോളം ചോദിച്ചാൽ എനിക്ക് പരിചയമുള്ള മൈക്രോ ബയോളജി അധ്യാപകൻ പോലും ഇത്ര ഒരു ചെറിയ കാലം കൊണ്ട് ശരിയായ വാക്സിൻ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ശാസ്ത്രീയമായി വിവരിക്കുമ്പോൾ പോലും അദ്ദേഹത്തെയുമൊക്കെ വിഡ്ഢിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് വാക്സിൻ വക്താക്കൾ സമൂഹത്തിൽ വലിയ തോതിൽ വാക്സിൻ പ്രചരിപ്പിക്കുകയും എടുപ്പിക്കുകയും ചെയ്ത ആ ഒരു ഘട്ടം കഴിഞ്ഞു. ഇന്ന് കേരളത്തിൽ ഫസ്റ്റ് ഡോസ് എടുത്തവർ ഒട്ടേറെ പേരുണ്ട്. സെക്കൻഡ് ഡോസ് എടുക്കാൻ മടി കാണിച്ചവരാണെങ്കിൽ പോലും സെക്കൻഡ് ഡോസ് എടുത്തവരും ഒട്ടേറെ പേരുണ്ട്. അവരാരും തന്നെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോവിഷീൽഡ് പോലെയുള്ള സമാനമായ പല കമ്പനികളും പുറത്തിറക്കിയ കോവിഡ് വാക്സിൻ അത് മരണം വിളിച്ചു വരുത്തുന്നതാണ്. കോവിഡോ വെറുമൊരു ജലദോഷപ്പനി, അപ്പോൾ കോവിഡ് ഉണ്ടാക്കുന്ന അപകടത്തേക്കാൾ എത്രയോ ഇരട്ടി അപകടമുണ്ടാക്കുന്ന വാക്സിനാണ് സുരക്ഷിതമെന്ന പേരിൽ ജനങ്ങൾക്ക് നൽകപ്പെട്ടതെങ്കിലും ആ സമയത്തും ഫാക്ട് ഷീറ്റിലൂടെ മരുന്നുണ്ടാക്കിയ മാനുഫാക്ചേഴ്സ് ഓരോ ഘട്ടത്തിലും ഫാക്ട് ഷീറ്റ് അപ്ഡേറ്റ് ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ മരുന്നിൻ്റെ അപകടങ്ങളെ കൃത്യമായി സൂചിപ്പിച്ചെങ്കിലും നമ്മളാരും അതൊന്നും ശ്രദ്ധിക്കാതെ, അതൊന്നും നിരീക്ഷിക്കാതെ കേട്ട പാതി കേൾക്കാത്ത പാതി എന്നോണം പരക്കം പാഞ്ഞുകൊണ്ട് കയ്യിലുള്ള കാശ് കൊടുത്തുകൊണ്ട് പല രൂപത്തിലായിക്കൊണ്ടൊക്കെ വാക്സിൻ എടുത്ത് ഇന്ന് വാക്സിൻ എടുത്ത ഓരോ മലയാളിയും ദുഃഖിക്കുകയാണ്. എന്നാൽ ആ സമയത്തും അക്യുപഞ്ചർ ചികിത്സകർ പറയുന്നുണ്ടായിരുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വാക്സിൻ അല്ലാതെ അക്യുപങ്ചർ ചികിത്സ മതിയായതാണ് എന്ന്. പക്ഷേ അത് വിശ്വസിച്ച ഒട്ടേറെ പേർക്ക് ആശ്വാസമായെങ്കിലും അത് നിരാകരിക്കുകയും അതിനെ പുച്ഛിത്തള്ളുകയും അതിനെ കളിയാക്കുകയും ശാസ്ത്രബോധമില്ലാത്തവരെന്നൊക്കെ പറഞ്ഞ് എന്നെ പോലെയുള്ള ഓരോ അക്യുപങ്ചർ ചികിത്സകരെയും അക്യുപങ്ചർ പ്രചാരകരെയും പരിഹസിച്ച ഒട്ടേറെ പേർ ഇന്ന് വാക്സിൻ എടുത്ത് ശേഷം എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സാറേ, ഈ വാക്സിൻ ഉണ്ടാക്കിയേക്കുമെന്ന് പറയുന്ന ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും അക്യുപങ്ചർ ചികിത്സയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, തീർച്ചയായും ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയെ, പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മനുഷ്യന് ഏറ്റവും നല്ല ആരോഗ്യവും ഏറ്റവും നല്ല മനസമാധാനവും ഏറ്റവും നല്ല ഉറക്കവും നല്ല എല്ലാ അർത്ഥത്തിലുള്ള ഉന്മേഷവും പ്രദാനം ചെയ്യാൻ അക്യുപങ്ചർ മതിയായതാണ്. ഇനിയെങ്കിലും നിങ്ങൾ വാക്സിൻ എടുത്ത ആളുകൾ ആ വാക്സിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്ന് പറയുന്ന ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കൃത്യമായ ചികിത്സ അലോപ്പതിയിലുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൃത്യമായ പരിഹാരം അക്യുപങ്ചറിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഏതായാലും ഏതൊരു ആരോഗ്യ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് വാക്സിൻ പോലെയുള്ള അപകടം പിടിച്ച മരുന്നുണ്ടാക്കുന്ന അനാരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ പരിഹരിക്കാൻ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെ ഉത്തേജിപ്പിക്കുക എന്ന ഏക പരിഹാരം മാത്രമാണുള്ളതെങ്കിൽ വാക്സിൻ എടുത്ത് അത് അപകടമുണ്ടാക്കിയേക്കുമെന്ന് ഭയക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് അപകടമുണ്ടാക്കാനുള്ള സാധ്യത വാക്സിൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ തളർച്ചയാണെന്നും ആ തളർച്ചയ്ക്കുള്ള പരിഹാരം നിങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സയിലൂടെ നേടിയെടുക്കാൻ സാധിക്കുമെന്നും ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ജനങ്ങൾ പരിഭ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ വാക്സിൻ എടുത്താണെങ്കിൽ നിർബന്ധമായും ഈ എൻ്റെ ശബ്ദം വാക്സിൻ എടുത്ത ഓരോ ആളുകളിലേക്കും എത്തിക്കാൻ വേണ്ടിയും, അതുപോലെ തന്നെ തുടർന്നുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇനിയും ശരീരത്തിനെ ബലഹീനമാക്കുന്ന, പ്രതിരോധ സംവിധാനങ്ങളെ തകരാറിലാക്കുന്ന പരിഹാര മാർഗങ്ങളിലേക്ക് പോകുന്നതിന് പകരം തീർച്ചയായും വളരെ സുരക്ഷിതമായ, ഒരു അർത്ഥത്തിലും പാർശ്വഫലങ്ങളില്ലാതെ, എന്നാൽ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ പവറിനെ, നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്ന സുരക്ഷിതമായ ചികിത്സ അക്യുപങ്ചർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൂടുതൽ ആരോഗ്യത്തോടെ, ഉന്മേഷത്തോടെ, സമാധാനത്തോടെ ജീവിക്കാം എന്ന് അക്യുപഞ്ചർ ചികിത്സയെ ഇഷ്ടപ്പെടാത്ത ആളുകളോട് പോലും, വിമർശിക്കുന്ന ആളുകളോട് പോലും, നിങ്ങൾ താൽക്കാലികമായി നിങ്ങളുടെ വിമർശനങ്ങളൊന്ന് മാറ്റിവെച്ച് നിങ്ങൾ ഈ ചികിത്സയെ ഒന്ന് അടുത്തറിയാൻ ശ്രമിക്കൂ, ഉപയോഗപ്പെടുത്തൂ. നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഓരോ മലയാളിയും സമാധാനത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ അക്യുപങ്ചർ മതിയായതാണെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും അക്യുപങ്ചർ ചികിത്സ സ്വീകരിക്കാൻ ഞാൻ ക്ഷണിക്കുകയാണ്. ഇതിലൂടെയുള്ള നന്മ ഓരോ മലയാളികളും ലഭിക്കട്ടെ. പൂർണ്ണാർത്ഥത്തിലുള്ള ആരോഗ്യം കൈവരിക്കാനും സമാധാനത്തോടെ ജീവിക്കാനും മരുന്നില്ലാത്തൊരു കേരളത്തെ കെട്ടിപ്പടുക്കാനും നമുക്കൊന്നിക്കാമെന്ന് മാത്രം പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.